സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ അപ്കമിങ് എപ്പിസോഡിൻ്റെ പാർട്ട് 4 റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അപകടനിലയൊക്കെ തരണം ചെയ്ത് വരുണിനെ റൂമിലേക്ക് മാറ്റിയിരിക്കുവാണ്. വരുണിപ്പോൾ കാര്യമായിട്ട് കുഴപ്പമില്ലെന്നും ഉടനെ തന്നെ വരുൺ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ചന്ദ്രശേഖരനും ഗൗതമും ഒക്കെ ആകെ നിരാശയിലാകുവാണ്. ഗൗതമും ചന്ദ്രശേഖരനും കൂടി ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ വരുണിനെ ഇല്ലാതാക്കാനുള്ള പ്ലാനുകൾ തയ്യാറാക്കുവാണ് കേട്ടോ. അന്നേരം ചന്ദ്രശേഖരൻ ഗൗതത്തിനോട് പറയണേണ്, ഒരു കാരണവശാലും വരുൺ ജീവനോട് ഇനി കണിമംഗലത്തേക്ക് എത്താൻ പാടില്ല. മരണത്തെ മുഖാമുഖം കണ്ടവനല്ലേ അവൻ. അവൻ ഇനി നേരെ കാലൻ്റെ അരികിലേക്ക് തന്നെ പോയാൽ മതി. ഇനി അവൻ നമുക്കൊരു ബാധ്യതയായിട്ട് തിരിച്ചു വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിൽ ഇന്ന് തന്നെ അവൻ്റെ അവസാനം നടക്കും. അന്നേരം ഗൗതം പറയണേ, അച്ഛൻ പറഞ്ഞാൽ മതി, വേണ്ടതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ആ സമയം ചന്ദ്രശേഖരൻ പറയണേ, വേണ്ട, ഒരിക്കൽ നിന്നെ ഏട്ടനെ കൊല്ലാൻ ഏൽപ്പിച്ചതാ, അന്ന് എല്ലാം നശിപ്പിച്ച് കൊളോക്കി തിരിച്ചു വന്നതാ നീ. എന്താണെങ്കിലും ഇനിയൊരു റിസ്ക് എടുക്കണ്ട, ആ പെണ്ണും നിന്നെ തിരിച്ചറിഞ്ഞതല്ലേ. അതുകൊണ്ട് ഇത്തവണ നമുക്ക് പുറത്ത് നാളെ വിളിക്കാം. വരുണിൻ്റെ ജീവൻ ഇല്ലാതാക്കാൻ പറ്റിയ ഒരാളിൻ്റെ കയ്യിലുണ്ട്, അയാളെ തന്നെ വിളിക്കാം. ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഒരു ഈച്ചക്ക് പോലും സംശയമില്ലാത്ത രീതിയിൽ അവൻ വരുണിൻ്റെ കഥ കഴിച്ചോളും. നമ്മളൊന്നും അറിയാത്ത പോലെ ഇതെല്ലാം കണ്ടു നിന്നാൽ മാത്രം മതി. അങ്ങനെ വരുണിനെ കൊല്ലാനായിട്ട് ചന്ദ്രശേഖരൻ ആരെയോ ഫോണിൽ വിളിച്ച് ഏർപ്പാട് ചെയ്യുവാണ്. അങ്ങനെ ചന്ദ്രശേഖരൻ വിളിച്ചതനുസരിച്ച് അയാൾ ഹോസ്പിറ്റലിൽ എത്തുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ റൂമിൽ മയങ്ങിക്കൊണ്ടിരിക്കുമായിരിക്കും. അന്നേരമാണ് ആ കൊലയാളി വരുണിൻ്റെ റൂമിലേക്ക് ആരുടെ ശ്രദ്ധയപ്പെടാതെ കയറിപ്പോകുന്നത്. അങ്ങനെ അയാൾ വരുണിൻ്റെ അരികിലെത്തി അരയിൽ ഒളിപ്പിച്ചിരിക്കുന്ന കത്തിയെടുത്ത് ആ കത്തി കൊണ്ട് വരുണിനെ കുത്താനായിട്ട് തുടങ്ങുമായിരിക്കും. ഈ സമയത്ത് ഈ കാഴ്ച കണ്ട് അങ്ങോട്ടേക്ക് ഓടി വന്ന രാധിക അയാളുടെ കൈ കയറി പിടിക്കുവാണ്. എന്നിട്ട് ബഹളം വെക്കുവാണ് കേട്ടോ. അയ്യോ, ആരെങ്കിലും വന്നേ, ആരെങ്കിലും വന്ന് വരുണിനെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക രാധിക. ഈ സമയം രാധികയുടെ ശബ്ദം കേട്ടിട്ട് വരുണും ഉറക്കത്തിൽ നിന്ന് എണീക്കുവാണ്. അന്നേരം വരുൺ കണ്ണു തുറക്കുമ്പോൾ കാണുന്ന കാഴ്ച തന്നെ കുത്താനായിട്ട് ഒരാളെ കത്തിയുമായിട്ട് നിൽക്കുന്നതും അയാളുടെ കൈ പിടിച്ച് തടഞ്ഞ് അയാളെ എതിർത്തുകൊണ്ട് നിൽക്കുന്ന രാധികേനെയുമാണ്. ഈ സമയം അവിടെ നിന്ന് വരുണാണെങ്കിൽ പതിയെ എണീക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുൺ അയാളെ പിടിച്ച് ചവിട്ടുകയാണ്. പെട്ടെന്ന് തന്നെ വരുണോട് വീഴാൻ പോകുമ്പോൾ രാധിക പോയി വരുണിനെ താങ്ങി പിടിക്കുവാണ്. ഈ സമയം ബഹളമെല്ലാം കേട്ട് പരമേശ്വരനും അവിടുത്തെ നേഴ്സുമാരും പത്മിനിയൊക്കെ അങ്ങോട്ടേക്ക് ഓടി വരുവാണ്. ഈ സമയത്ത് തന്നെ അയാൾ അവരെല്ലാം തള്ളി മാറ്റി അവിടെ നിന്നും ഓടി രക്ഷപ്പെടുവാണ് കേട്ടോ. അങ്ങനെ അവരകത്തെത്തുമ്പോൾ കാണുന്ന കാഴ്ച രാധിക വരുണിനെ ഇങ്ങനെ താങ്ങി പിടിച്ച് നിൽക്കുന്നതാണ്. ഈ സമയം പരമേശ്വരനും പത്മിനിയും മുത്തശ്ശിയും എല്ലാവരും ഓടി വന്ന ടെൻഷനോട് കൂടി എന്താ കാര്യം എന്ന് തിരക്കുവാണ്. അന്നേരം രാധിക പറയുന്നത് വരുൺ ഒരാളെ കൊല്ലാൻ വന്ന കാര്യവും അയാളെ തടഞ്ഞ കാര്യമൊക്കെ പറയുവാണ്. അങ്ങനെ അവിടെ നടന്ന സംഭവങ്ങളൊക്കെ കേട്ട് പത്മിനി മുത്തശ്ശിയൊക്കെ ആകെ ടെൻഷനാകുക. മുത്തശ്ശി എന്നിട്ട് പരമേശ്വരനോട് ചോദിക്കണേ, പരമേശ്വര, ആർക്കാ നമ്മുടെ കുടുംബത്തോട് ഇത്രയ്ക്ക് ദേഷ്യം? വരുണിനെ കൊല്ലാൻ പോലും ശ്രമിക്കുന്നത് ഇതാരാണ്? ഇതിൻ്റെ പിന്നിൽ ആരാണെന്ന് നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. നമ്മുടെ ശത്രുക്കൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയണം. അന്നേരം പരമേശ്വരനും പറഞ്ഞേ, അതേ അമ്മേ, ഇനി ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. പോലീസ് സ്റ്റേഷനിൽ ഇപ്പം തന്നെ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കണം. ഇതിനു മുമ്പും ഇതുപോലത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടില്ലേ? അതുകൊണ്ട് ഇനി ഇതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. ഈ സമയം ഇതെല്ലാം കേട്ട് ടെൻഷനോടുകൂടി നിൽക്കുവാണ് ചന്ദ്രശേഖരനും ഗൗതമും ഒക്കെ.
പിന്നീട് വരുണിനെ ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് തിരികെ വീട്ടിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ വരുൺ വീട്ടിൽ കയറുന്നതിന് മുമ്പായിട്ട് തന്നെ പത്മിനി മുത്തശ്ശിയൊക്കെ കൂടി ആരതി തട്ടൊക്കെ എടുത്തുകൊണ്ട് വരിക. എന്താണെങ്കിലും എൻ്റെ മോന് കുറേ ദൃഷ്ടിയൊക്കെ പതിഞ്ഞിട്ടുണ്ട്, അതെല്ലാം ഒഴിഞ്ഞു കളയണം എന്നും പറഞ്ഞ് വരുണിനെ പുറത്ത് നിർത്തി ആരതി ഒഴിയാൻ വേണ്ടി തുടങ്ങുവാണ് കേട്ടോ പത്മിനി. ഈ സമയം വരുണാണെങ്കിൽ രാധിക തൻ്റെ അരികിലേക്ക് കൂടുതൽ ചേർത്ത് നിർത്തുവാണ്. ഇത് കാണുന്ന പ്രിയങ്ക രാധികയെ മാറ്റിയിട്ട് അവിടെ നിൽക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പ്രിയങ്കയെ വിളിക്കണേ, പ്രിയങ്കയെ ഇങ്ങ് വന്നേ, ഈ വിളക്കൊന്ന് പിടിച്ചേ. അങ്ങനെ പറഞ്ഞ് പ്രിയങ്കയെ വിളക്ക് പിടിക്കാനെന്നും പറഞ്ഞ് അവിടെ നിന്നും മാറ്റുവാണ്. ഈ സമയം പത്മിനിയാണെങ്കിൽ വരുണിനെ ഇങ്ങനെ ആരതി ഒഴിയുവാണ്. അന്നേരം ആ കാഴ്ച കണ്ട് മുത്തശ്ശിയും സന്തോഷത്തോടു കൂടി നിൽക്കുവാണ്. വരുണിൻ്റെ തൊട്ടരികിൽ തന്നെ രാധികയുമുണ്ട് കേട്ടോ. അങ്ങനെ ആരതി ഒഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം രണ്ടാളും കൂടി ഒന്നിച്ച് തന്നെ അകത്തേക്ക് കയറുവാണ്. ഈ സമയം മുത്തശ്ശി സന്തോഷത്തോടെ മനസ്സിൽ പറയണേ, ഹൗ, അങ്ങനെ രണ്ടാളുടെയും ഗൃഹപ്രവേശം കഴിഞ്ഞു. ഇനി രാധിക മോളെ എല്ലാവർക്കും മുമ്പിൽ വെച്ച് തന്നെ ഇവിടുത്തെ മരുമകളായിട്ട് പ്രഖ്യാപിക്കണം, അതിനി വൈകിക്കൂടാ, അങ്ങനെ തീരുമാനിക്കുവാണ് മുത്തശ്ശി. അപ്പോൾ ഈ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ പാർട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി അടുത്ത പാർട്ടുമായിട്ട് വേഗം തന്നെ വരാം. അപ്പോൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.